നമസ്കാരം. മാസപ്പടി ഇടപാടിൽ നടന്നത് അഴിമതിയാണെന്നും അതുപോലെ തന്നെ മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും പ്രതികരിച്ച് Mathew Kuzhalnadan M L A. മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ട ബാധ്യത ഒഴിവാക്കാനാണ് സ്പീക്കർ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ സംസാരിക്കുന്നത് തടഞ്ഞത്.
Please subscribe our channel.
സ്പീക്കർ ചെയ്തത് അംഗത്തിൻ്റെ അവകാശ ലംഘനമാണെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിലാണ് പിണറായിക്കെതിരെയും സ്പീക്കർക്കെതിരെയും മാത്യു കുഴൽനാടൻ തുറന്നടിച്ചത്. ഇന്നലെ നിയമസഭയിൽ മാസപ്പടി വിഷയം ഉന്നയിക്കാനുള്ള മാത്യു കുഴൽനാടൻ്റെ ശ്രമം സ്പീക്കർ തടഞ്ഞിരുന്നു. ആയിരം കോടിക്ക് മുകളിൽ മൂല്യമുള്ള കരിമണൽ പാട്ടത്തിന് സി എം ആർ എല്ലിന് സർക്കാർ അനുമതി നൽകുകയായിരുന്നു. രണ്ടായിരത്തി നാലിലാണ് പാട്ടത്തിന് നൽകിയത്. പിന്നീട് അനുമതി സ്റ്റേ ചെയ്തു. വി എസിൻ്റെ കാലത്ത് കരിമണൽ പാട്ടം പൊതുമേഖലയിൽ മാത്രമാക്കി. സി എം ആർ എല്ലിനു അനുകൂലമായി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും വിധി ഉണ്ടായി. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. തുടർന്ന് സി എം ആർ എല്ലിന് പാട്ടം അനുവദിച്ച മേഖലകൾ വിജ്ഞാപനം ചെയ്താൽ സർക്കാരിന് ഏറ്റെടുക്കാമെന്ന് സുപ്രീം കോടതി ഉത്തരവിടുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടിന് പിണറായി സർക്കാർ അധികാരത്തിൽ വരികയും രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത് മുതൽ വീണയുടെ അക്കൗണ്ടിലേക്ക് സി എം ആർ എല്ലിൽ നിന്ന് പണം എത്തിത്തുടങ്ങിയെന്നും മാത്യു കുഴൽനാടൻ പറയുന്നു. രണ്ടായിരത്തി നാല് മുതൽ L D F U D F സർക്കാരുകൾ എടുത്ത സമീപനം കരിമണൽ ഖനനം പൊതുമേഖലയിൽ മാത്രം മതി എന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വ്യവസായ നയത്തിൽ മാറ്റം വരുത്തുകയായിരുന്നു. സി എം ആർ എല്ലിന് പാട്ടത്തിന് അനുവദിച്ച പ്രദേശം ഏറ്റെടുക്കാൻ സർക്കാരിന് സുപ്രീം കോടതി അധികാരം നൽകിയിട്ടും ചെയ്തില്ല. സി എം ആർ എല്ലിന് പാട്ടത്തിന് അനുമതി നൽകാൻ പിണറായി സർക്കാർ വ്യവസായ നയത്തിൽ മാറ്റം വരുത്തുകയായിരുന്നു. നയം മാറുമ്പോഴെല്ലാം വീണയുടെ അക്കൗണ്ടിലേക്ക് മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ വന്നുകൊണ്ടിരുന്നു. ഇതിനിടെ കേന്ദ്ര സർക്കാർ തീരുമാനം വന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റമിക് ധാതു ഖനനം സർക്കാർ സ്ഥാപനങ്ങൾക്ക് മാത്രമാക്കി. മറ്റ് എല്ലാ അനുമതികളും റദ്ദാക്കാനും കേന്ദ്ര നയം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പന്ത്രണ്ടിൽ സി എം ആർ എല്ലിനുള്ള പാട്ട അനുമതി റദ്ദാക്കുകയായിരുന്നു. അന്ന് സി എം ആർ എൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയെന്നും മുഖ്യമന്ത്രി വ്യവസായ സെക്രട്ടറിയോട് നോട്ട് തയ്യാറാക്കാനായിട്ട് ആവശ്യപ്പെട്ടുവെന്നും മാത്യു കുഴൽനാടൻ പറയുന്നു. സി എം ആർ എല്ലിന് കരിമണൽ ഖനന അനുമതി ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടു. സി എം ആർ എൽ നൽകിയ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇടപെടൽ നടത്തിയത്. മുഖ്യമന്ത്രി ഫയൽ പരിശോധിക്കുകയാണെന്ന് വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുതിയെന്നും മുഖ്യമന്ത്രി അധ്യക്ഷനായി യോഗം ചേർന്നുവെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. മുഖ്യമന്ത്രി ഇടപെട്ട സാഹചര്യത്തിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് പോയെന്നും മാത്യു കുഴൽനാടൻ കൂട്ടിച്ചേർത്തു. exalogic കമ്പനി വിവാദത്തിൽ ഇനി നിയമസഭയിലെ പ്രതികരണങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി pinarayi vijayan ഒഴിവാകും എന്ന് റിപ്പോർട്ട്. കമലയുടെ പെൻഷൻ തുക കൊണ്ടാണ് exalogic എന്ന കമ്പനി തുടങ്ങിയതെന്ന് പിണറായി സഭയിൽ പറഞ്ഞിരുന്നു. എന്നാൽ രേഖകളിൽ വായ്പയാണ് കമ്പനിയുടെ മൂലധനമെന്ന് വ്യക്തമാണ്. ഇതിനൊപ്പം തന്നെ കരിമണൽ കർത്തയുടെ കീഴിലുള്ള സാമ്പത്തിക സ്ഥാപനത്തിൽ നിന്നാണ് വായ്പ എടുത്തതെന്നും സൂചനകൾ പുറത്തു വന്നു. കമലയുടെ പെൻഷൻ തുകയും അന്വേഷണ പരിധിയിലെത്തുന്ന സാഹചര്യമുണ്ടായി. നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം എത്തിയാൽ അതിനെ മുഖ്യമന്ത്രി മറുപടി പറയണം. ഇത് കോടതികളിൽ പോലും ചർച്ചയാകും. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള കോൺഗ്രസ് അംഗം മാത്യു കുഴൽനാടൻ്റെ നീക്കം സ്പീക്കർ എ എൻ ഷംസീർ തടഞ്ഞത്.
എഴുതിക്കൊടുത്ത അഴിമതി ആരോപണം അവതരിപ്പിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തുകയും ചെയ്തിരുന്നു. വീണയുമായി ബന്ധപ്പെട്ട കേസ് കർണാടക ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ നടത്തുന്ന പ്രതികരണങ്ങളിൽ കരുതൽ വേണം. അനാവശ്യ വിശദീകരണങ്ങൾ കോടതിയിൽ പോലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ചർച്ചയാക്കും. തുടർന്ന് മാത്യു കുഴൽനാടനും പി സി വിഷ്ണുനാഥും മാധ്യമപ്രവർത്തകരെ കണ്ടു. അഴിമതി ആരോപണം രേഖാമൂലം ഉന്നയിക്കാനുള്ള അംഗങ്ങളുടെ അവകാശത്തെ ഷംസീർ അട്ടിമറിച്ചെന്ന് വിഷ്ണുനാഥ് കുറ്റപ്പെ വിഷ്ണുനാഥ് കുറ്റപ്പെടുത്തുകയുണ്ടായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നൂറ്റി അൻപത് കോടി രൂപയുടെ ആരോപണം ഉന്നയിച്ച പി വി അൻവറിന്റെ കൈവശം ഒരു കടലാസ് പോലും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. exalogic ക്രമക്കേടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തെളിവ് സഹിതം ആരോപണം ഉന്നയിക്കാനാണ് താൻ ശ്രമിച്ചതെന്നും മാത്യു വെളിപ്പെടുത്തി. ജനാധിപത്യത്തിന് നിരക്കാത്ത നടപടിയാണ് സ്പീക്കറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള രേഖകൾ സഭയുടെ മേശപ്പുറത്ത് വയ്ക്കാൻ താൻ തയ്യാറായിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ സഭയിൽ മിണ്ടാൻ പാടില്ലെന്ന അലിഖിത നിയമമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വവുമായിട്ട് ആലോചിച്ച ശേഷം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായിട്ടുള്ള രേഖകളുമായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുമെന്നും മാത്യു പറഞ്ഞു.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.